അല്ലി. രചന ശിവ, അവതരണം സെൽസ മുസ്തു. ഒരു പെണ്ണിന്റെ മനസ്സും പ്രണയവും തിരിച്ചറിയാതെ പോയപ്പോൾ. രാവിലെ തന്നെ മനുഷ്യന്റെ സമാധാനം കെടുത്താൻ രണ്ടും കൂടി തുടങ്ങിയോ? മഹി അരിശത്തോടെ ചോദിച്ചു. ഞാൻ ഇതിനെന്താടാ ചെയ്തേ? ഇവിടെയുള്ള പാത്രങ്ങൾക്ക് അവള് പൊട്ടിച്ചു കളയുന്നത് നീ കാണുന്നില്ലേ? അത് ചോദിച്ചതാണോ ഇപ്പൊ പ്രശ്നം? മഹിയുടെ ചോദ്യം ഇഷ്ടപ്പെടാത്ത മട്ടിൽ നെറ്റി ചുളിച്ചുകൊണ്ടായിരുന്നു ഉഷാമയുടെ ചോദ്യം. അമ്മ കൂടുതലൊന്നും പറയണ്ട, ഞാനെല്ലാം കേട്ടു. അവളെന്തായാലും അറിഞ്ഞുകൊണ്ടൊന്നും പൊട്ടിക്കില്ലല്ലോ. അറിയാതെ കൈത്തട്ടി സംഭവിച്ചതല്ലേ, അതിങ്ങനെ വലിയ പ്രശ്നമാക്കാൻ മാത്രമൊന്നുമില്ല. മഹി ഉഷാമയുടെ നേരെ നോക്കി പറഞ്ഞു. ഓ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറയുമ്പോഴേ നിനക്ക് കുറ്റമുള്ളൂ. നിന്റെ കെട്ടിയോളൊന്ന് കാണിച്ചാലും കുഴപ്പമില്ലല്ലോ. ചെറുതായി കണ്ണ് നനച്ച് പറഞ്ഞുകൊണ്ട് ഉഷാമ അവരുടെ മുറിയിലേക്ക് പോയി. അവർക്ക് പിന്നാലെ എല്ലാം കേട്ടു നിന്ന മഞ്ജിമയും പോയി. മഹി അല്ലിയെ രൂക്ഷമായെന്ന് നോക്കി. അവൾ പെട്ടെന്ന് തന്നെ പൊട്ടിയതെല്ലാം തൂത്തുവാരി വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടു. നിനക്ക് നോക്കി കണ്ട് ജോലി ചെയ്തൂടെ? അത് പിന്നെ മഹിയേട്ടാ, ഞാൻ പെട്ടെന്ന് കപ്പിരിക്കുന്നത് കണ്ടില്ല, അറിയാതെ പറ്റിപ്പോയതാണ്. അല്ലി തല ചൊറിഞ്ഞുകൊണ്ട് മറുപടി പറഞ്ഞു. ഒന്ന് ഇരുത്തി മൂളിക്കൊണ്ട് മഹി ഉമ്മറത്തേക്ക് പോയി. അതോടെ അല്ലി വീണ്ടും ബാക്കി ജോലിയിലേക്ക് കടന്നു. അമ്മ എന്ത് പണിയെ കാണിച്ചേ? ശ്രീജ വരുന്ന കാര്യം ഞാൻ മഹിയേട്ടനോട് പറയാൻ തുടങ്ങിയപ്പോഴാണ് അമ്മ കിടന്ന് ബഹളം ഉണ്ടാക്കിയത്. മുറിയിലേക്ക് കയറിയപാടെ മഞ്ജിമ ദേഷ്യത്തോടെ പറഞ്ഞു. ആഹാ, അത് കൊള്ളാം. നീയല്ലേ പറഞ്ഞേ അവളെങ്ങനെയും ഇവിടുന്ന് പുറത്താക്കണമെന്ന്. എന്നിട്ടിപ്പോ അവളെ രണ്ട് പറഞ്ഞ് ഞാൻ കുറ്റക്കാരിയായോ? ഉഷ ദേഷ്യത്തോടെ ചൂണ്ടുകൊട്ടി. ഓ അമ്മേ, അമ്മ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും വഴക്കുണ്ടാക്കിയെന്ന് വെച്ചേ അല്ലി ഇറങ്ങി പോകത്തൊന്നുമില്ല. അഥവാ പോവാൻ നോക്കിയാൽ തന്നെ മഹിയേട്ടൻ അവളെ ഇവിടുന്ന് പോവാൻ സമ്മതിക്കുമെന്ന് അമ്മക്ക് തോന്നുന്നുണ്ടോ?
എന്റെ അമ്മേ, അതിന് നമ്മൾ ആദ്യം മഹിയേട്ടന്റെ മനസ്സാണ് മാറ്റിയെടുക്കേണ്ടത്.
അപ്പൊ പിന്നെ വേറെ എന്ത് വേണമെന്നാ നീ പറഞ്ഞു വരുന്നത്?
എന്നാലേ കാര്യങ്ങൾ എളുപ്പമാവൂ.
ഉഷ മഞ്ജിമയുടെ മുഖത്തേക്ക് നോക്കി.
ഹാ, ബെസ്റ്റ്.
നടന്നു തന്നെ. ഉഷ കട്ടിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. നടത്തും അമ്മ നോക്കിക്കോ, മഹിയേട്ടൻ തന്നെ അല്ലിയെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കും. നീ എന്താടി വല്ല കൂടോത്രം ചെയ്യാൻ പോവാണോ? വേണ്ടി വന്നാ ഞാൻ അതും ചെയ്യും. മഞ്ജിമ ചിരിയോടെ പറഞ്ഞു. ഏട്ടൻ ഞായറാഴ്ച ഇവിടെ കാണില്ലേ? രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നതിനിടെ മഞ്ജിമ മഹിയെ നോക്കി ചോദിച്ചു. ആ, ചെലപ്പം. എന്താ നിന്നെ വീട്ടിൽ കൊണ്ടുവിടാനാണോ? അല്ലേട്ടാ, നമ്മുടെ ശ്രീജ 2 മാസത്തെ ലീവിന് നാട്ടിൽ വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ അവൾ ഇവിടേക്കും വരുന്നുണ്ട്. അപ്പൊ ഏട്ടനും കൂടി ഇവിടെ ഉണ്ടെങ്കിൽ അവൾക്ക് ഏട്ടനെയും കാണാലോ. അതെന്താ അവളെന്നെ മുമ്പ് കണ്ടിട്ടില്ലേ? എടുത്തടിച്ച പോലെയായിരുന്നു അവന്റെ മറുചോദ്യം വന്നത്. അങ്ങനെയല്ലേട്ടാ, അവളെന്നെ വിളിക്കുമ്പോഴൊക്കെ ഏട്ടനെ അമ്മയും തിരക്കാറുണ്ട്. അപ്പൊ പിന്നെ അവൾ വരുമ്പോ ഏട്ടനും കൂടെ ഇവിടെ ഉണ്ടെങ്കിൽ അത് അവൾക്ക് സന്തോഷമാവുമല്ലോ. മഞ്ജിമ അതും പറഞ്ഞ് ഉഷാമയെ നോക്കി കണ്ണു കാട്ടി. ഡാ, ആ പെണ്ണ് ഒത്തിരി നാൾ കൂടി നമ്മളെയൊക്കെ കാണാൻ ഇവിടേക്ക് വരുന്നതല്ലേ. അപ്പൊ പിന്നെ നീ ഇല്ലെങ്കിൽ ആ കൊച്ചെന്ത് വിചാരിക്കും? മഞ്ജിമ കണ്ണു കാട്ടിയതിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഉഷാമ പറഞ്ഞു. ഞായറാഴ്ചയോ? ഞായറാഴ്ച എപ്പോഴാണ് ആ കൊച്ചു വരുന്നത്? ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോവാനിരിക്കുകയാണ് അമ്മേ. അവരുടെ സംസാരത്തിനിടയ്ക്ക് അല്ലി കയറി വന്ന് പറഞ്ഞു.
അമ്പലത്തിലോ? ഏതമ്പലത്തില്? ഉഷാമ ദേഷ്യത്തോടെ അവളെ നോക്കി. ഇവിടുന്ന് കുറച്ച് ദൂരെയുള്ള അമ്പലാണ്. എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചറുടെ വീടിനടുത്താണ്. ഭയങ്കര ശക്തിയുള്ള ദേവിയാണ് അവിടുത്തെ. അവിടെ പോയി പ്രാർത്ഥിച്ച കാര്യം ഉറപ്പായി നടക്കുമെന്നാണ് ടീച്ചർ പറഞ്ഞത്. അല്ലി ഉത്സാഹത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും മഹി കഴിച്ച് എഴുന്നേറ്റ് കൈ കഴുകാനായി പോയി. നാത്തൂനെ, നിങ്ങൾക്ക് മറ്റേതെങ്കിലും ദിവസം പൊക്കൂടെ? അവളോട് ഞാൻ ഞായറാഴ്ച വരാൻ പറഞ്ഞു പോയി. മഞ്ജിമ അല്ലിയുടെ മുഖത്തേക്ക് നോക്കി. അത് പിന്നെ മഞ്ജിമേ, ഞാൻ ടീച്ചറോട് ഞങ്ങൾ ഞായറാഴ്ച വരുമെന്ന് വിളിച്ചു പറഞ്ഞു പോയി. ഇനിയിപ്പോ എങ്ങനെ മാറ്റി പറയുക? അത് കുഴപ്പമില്ല, വരുന്നതിന്റെ പിന്നത്തെ ഞായറാഴ്ചയോ മറ്റോ വരാന്ന് അവരോട് പറ. അല്ലി നേരത്തെ സ്വരത്തിൽ മൂളി. മഹിയാവട്ടെ അവരുടെ സംസാരമൊന്നും കേൾക്കാത്ത മട്ടിൽ മുഖത്തല്പം ഗൗരവം വരുത്തി കൈ കഴുകി മുറിയിലേക്ക് പോയി. അമ്പലത്തിൽ പോയി കിടന്നുരുണ്ടാലും നേർച്ച നടത്തിയാലൊന്നും നിനക്കിനി കുഞ്ഞുങ്ങളുണ്ടാവാൻ പോണില്ല. നിനക്കിതിനുള്ള കഴിവൊന്നുമില്ല. വെറുതെ നാട്ടുകാരെ കാണിക്കാൻ ഓരോരോ പ്രഹസനങ്ങള്. മഹി പോയത് കണ്ടതും ഉഷാമ അല്ലിയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? കുഞ്ഞുങ്ങളുണ്ടാവാത്തത് എന്റെ മാത്രം കുറ്റം കൊണ്ടാണോ? അല്ലി ദേഷ്യത്തോടെ ചോദിച്ചു. ഹോ, അപ്പൊ നീ പറയുന്നത് നിങ്ങൾക്ക് കുട്ടികളുണ്ടാവാത്തത് എന്റെ മോന്റെ കുഴപ്പം കൊണ്ടെന്നാണോ? കിട്ടിയ അവസരം മുതലെടുത്ത് ഉഷാമ ശബ്ദമുയർത്തി ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞില്ല. പക്ഷെ അമ്മ എന്തിനാ അതിന്റെ പേരിൽ എന്നെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? ഞാൻ പറയടി, ഇനിയും നിന്നെ തന്നെ പറയൂ. നിനക്ക് കഴിവില്ലാത്തതിനെ നീ അതിന്റെ മേലെ തന്റെ തലയെ കെട്ടിവെക്കാൻ നോക്കണ്ട. ഉഷാമ കസാരയിൽ നിന്ന് എഴുന്നേറ്റ് അല്ലിക്ക് നേരെ ചീറിയെടുത്തു. അപ്പേക്കും ബഹളം കേട്ട് മഹി റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. നീ കേട്ടോടാ മോനെ, നിങ്ങൾക്ക് കുട്ടികളുണ്ടാവാത്തതേ നിന്റെ കുഴപ്പം കൊണ്ടാണെന്ന്. കണ്ണു നനച്ചവർ മഹിയെ നോക്കി. ഏട്ടാ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അല്ലി മഹിയുടെ അടുത്തേക്ക് നടന്നു ചെന്ന്. മിണ്ടരുത് നീ. കുറെ നാളായി കുഞ്ഞ് കൊച്ചെന്നൊക്കെ പറഞ്ഞ് നീ എന്നെ ഇട്ട് കൊരങ്ങ് കളിപ്പിക്കുന്നു. കണ്ട അമ്പലം ഹോസ്പിറ്റലും കയറി ഞാൻ മടുത്തു. നിന്റെ താളത്തിനകത്തെല്ലാം തുള്ളിട്ടേ ഇപ്പൊ കുഴപ്പം എനിക്കായോ? തന്റെ തോളി വെച്ച അല്ലിയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് മഹി ദേഷ്യത്തോടെ പറഞ്ഞു. ഒരു നിമിഷം അല്ലിയൊക്കെ പതറിപ്പോയി. അവൾ മിഴികളുയർത്തി അവനെ നോക്കി. അവന്റെ കണ്ണുകളിൽ ദേഷ്യം നിഴലിച്ചു. എന്റെ അമ്മ അപ്പോഴേ പറഞ്ഞതാണ് നിന്നെ കെട്ടണ്ടോന്ന്. എന്നിട്ട് ഞാൻ കേട്ടില്ല. അതിന്റെയാണ് ഞാനിപ്പോ അനുഭവിക്കുന്നത്. എന്നിട്ടിപ്പോ എനിക്ക് കഴിവില്ല പോലും. മഹി പല്ല് ഞെരിച്ചു. മഹിയേട്ട, ഞാൻ അങ്ങനെയൊന്നും. അലിയുടെ തൊണ്ടയിടറി. മതിയടി, നീ ഇനി കൂടുതലൊന്നും പറയണ്ട. നിന്നെ പോലെ എത്തിയെ എടുത്ത് തലയിൽ വെച്ച് ഞാനിതൊക്കെ കേൾക്കണം. അതും പറഞ്ഞ് മഹി ദേഷ്യത്തോടെ തന്നെ മുറിയിലേക്ക് കയറി ഡോർ ശക്തിയായി വലിച്ചടിച്ചു. അലിയുടെ മിഴികൾ നിറഞ്ഞു. ആ ഹൃദയം പിടഞ്ഞു. മഹിയുടെ പെരുമാറ്റം അവളെ വല്ലാതെ നോവിച്ചു. അവന്റെ വാക്കുകൾ അവളുടെ മനസ്സിനെ കീറി മുറിച്ചു. മഹേട്ട, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചു പറഞ്ഞതല്ല. അവൾ വാതിൽ തുടരെ തുടരെ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കൊരു പൊട്ടിക്കരച്ചിലിന്റെ വക്കോളം എത്തിയിരുന്നു അവൾ. മഹിയുടെ പെരുമാറ്റം കണ്ട് ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും പിന്നീട് അതോർത്ത് സന്തോഷത്തോടെ എല്ലാം കൊണ്ടും കൊണ്ടും രണ്ടുപേരും അവിടെ നിന്നിരുന്നു. മഞ്ജിമയും ഉഷാമയും. അവരുടെ ഇരുവരുടെയും ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. തങ്ങൾ ആഗ്രഹിച്ച പോലെല്ലാം നടക്കുന്നുണ്ടെന്ന് ഓർത്തൊരു വിജയച്ചിരി.
തുടരും. ഒരുപാട് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ടെന്നറിയാം. അതിന് ഞാൻ ബിഗ് സോറി പറയുന്നു. നോമ്പും എക്സാമൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കിലായിരുന്നു. ഇൻഷാല്ല ഇനി നമുക്ക് തുടരെ തുടരെ വീഡിയോ ഇടണമെന്നാണ് കരുതുന്നത്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് കൂടെ വേണം. നമ്മൾ വീഡിയോ ഇടുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഇല്ലാതാകുമ്പോൾ നമുക്ക് ആകെ ബോറടിക്കും. അങ്ങനെയൊക്കെയാണ് വീഡിയോ ലേറ്റായി പോകുന്നത്. ഏതായാലും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും കൂടെ ഉണ്ടാവും എന്നുള്ള ശുഭപ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഞാൻ വിട പറയുകയാണ്. Ismi Salsa signing out. Thank you for watching. Bye bye.